patharamattuന്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി ചന്തുമോളോട് ചെയ്യുന്ന ക്രൂരതകൾ കൂടിക്കൂടി വരികയാണ് കേട്ടോ. അതൊന്നും നയനയ്ക്ക് സഹിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് നയന ചിന്തിക്കുന്നുണ്ട്, ഇനി എന്റെ കൺമുന്നിൽ ചന്തുമോളെ ഉപദ്രവിക്കുന്നതെങ്ങാനും കണ്ടാൽ അവനെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ നയന ചന്തുമോളോട് പറയുന്നുണ്ട്, മോളെ കുഞ്ഞുവാവയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ, മോളൊന്ന് ജസ്റ്റ് പോയി നോക്കിയേ എന്നൊക്കെ പറയുന്ന സമയത്ത് ചന്തുമോള് പറയുന്നുണ്ട്, അയ്യോ എന്നെ വല്യമ്മ ചീത്ത പറയില്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത്, ഇല്ല മോളെ ആരും ഒന്നും ചെയ്യില്ല, കുഞ്ഞുവാവ കരയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് വല്യമ്മ കുളിക്കാനെങ്ങാനും കയറിയിരിക്കുന്നുണ്ടാകും, അതായിരിക്കും കുഞ്ഞുവാവ കരയുന്നത്, മോളൊന്ന് പോയി നോക്കി വന്നാൽ മതി, അങ്ങോട്ട് കയറൊന്നും വേണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് അതനുസരിച്ചിട്ട് ചന്തുമോള് നവ്യയുടെ മുറിയിലോട്ട് പോവുകയാണ്. അങ്ങനെ നയന പറഞ്ഞതനുസരിച്ചിട്ട് ചന്തുമോള് നവ്യയുടെ കുഞ്ഞ് എന്താക്കാണ്, എന്തിനാണ് കരയുന്നത് എന്ന് പോയി നോക്കുന്ന സമയത്ത് നമ്മുടെ നവ്യയുടെ കുഞ്ഞ് കട്ടിലിന്റെ തുമ്പത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. വീഴാൻ തക്കത്തോളം പാകത്തിന് നിൽക്കുന്ന കണ്ട ചന്തുമോളാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ഓടിച്ചെന്ന് കുഞ്ഞുവാവനെ ചന്തുമോൾക്ക് കഴിയുന്ന വിധത്തിൽ കട്ടിലിന്റെ സൈഡിൽ നിന്നും നീക്കി വെക്കുകയാണ്. ഈ കാഴ്ച കണ്ടിട്ടാണ് നമ്മുടെ അഭി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അഭിയുടെ വിചാരം ആ കുഞ്ഞിനെ ചന്തുമോള് താഴെയിടാൻ നോക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അഭി ചന്തുമോളുടെ അടുത്ത് വന്നിട്ട് ചന്തുമോൾക്കൊരു അടി കൊടുത്തിട്ട് ചന്തുമോളെ വലിച്ചഴച്ച് റൂമിന്റെ പുറത്തേക്ക് വലിച്ചിടുകയാണ്. അങ്ങനെ ചന്തുമോൾ ആർത്ത് കരയുന്നത് കേട്ടിട്ട് നമ്മുടെ നയന അങ്ങോട്ടേക്ക് ഓടി വരികയായിരുന്നു. എന്നിട്ട് എന്താടാ നീ കുഞ്ഞിനെ ചെയ്യുന്നത്, നീ എന്താ ഈ കുഞ്ഞിനെ ചെയ്തത്, നീ ചന്തുമോളെ എന്താ വലിച്ചെറിയുകയാണോ, എന്താ നിന്റെ പരിപാടി എന്നൊക്കെ ചോദിച്ച് നയനക്കങ്ങ് ദേഷ്യം മുഴുവൻ അഭിയോട് തീർക്കുകയാണ്. ആ സമയത്ത് അഭി പറയുന്നുണ്ട്, ഈ വൃത്തികെട്ടവളെ ഞാൻ മുറിയിലേക്ക് കയറ്റി വിടരുത് എന്നും ഞങ്ങളുടെ മുറിയുടെ അടുത്ത് കണ്ടുപോവരുത് എന്നും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെയും പിന്നെയും എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്, ഞാൻ വരുന്ന സമയത്ത് കുഞ്ഞിനെ കട്ടിലിൽ നിന്നും താഴെയിടാൻ നോക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, കുഞ്ഞ് കുറേ നേരമായല്ലോ കരയുന്നു, അത് നീ ഇത്രയും നേരം കേട്ടിട്ടില്ലായിരുന്നോ? കുഞ്ഞ് കരയുന്നത് കേട്ടിട്ട് ചന്തുമോളോട് പോയി നോക്കാൻ പറയുകയായിരുന്നു. ചിലപ്പോൾ കുഞ്ഞ് വാവ വീഴാൻ നിൽക്കുന്നുണ്ടായിരിക്കും, അപ്പോൾ ചന്തുമോൾ കുഞ്ഞിനെ നീക്കി കിടത്താൻ നോക്കിയതായിരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് ചന്തുമോൾ പറയുന്നുണ്ട്, അതേ അമ്മേ, ഞാൻ വരുന്ന സമയത്ത് കുഞ്ഞുവാവ താഴെ വീഴാൻ കിടക്കുകയായിരുന്നു, ആ സമയത്താണ് കുഞ്ഞുവാവ കരഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, കേട്ടല്ലോ മോള് പറഞ്ഞത്, നിനക്കാണൊരു ശ്രദ്ധയുമില്ലാത്തത്, നവ്യ നിന്നെ ഏൽപ്പിച്ച്, ചേച്ചി നിന്നെ ഏൽപ്പിച്ച് പോയതായിരിക്കും, നീ കണ്ടവളുമായിട്ട് കൊഞ്ചാൻ വേണ്ടിയിട്ട് ഫോണുമായിട്ട് പോയതായിരിക്കുമല്ലോ, അതൊക്കെ ആണല്ലോ നിന്റെ സ്വഭാവം എന്നൊക്കെ പറയുന്ന സമയത്ത് അഭി പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ പഠിപ്പിക്കാൻ വരണ്ട, നിങ്ങളുടെ ഭർത്താവിനെ പഠിപ്പിക്കാൻ നിന്നാൽ മതി. നിങ്ങളുടെ ഭർത്താവിനെ പഠിപ്പിക്കാത്തതിൻ്റെ കുഴപ്പമാണല്ലോ ഈ കൊച്ചി ഇവിടെ നിന്ന് ഇങ്ങനെ വർത്തമാനം പറയേണ്ട ഒരവസ്ഥ വരുന്നതും ഞങ്ങൾക്കൊക്കെ അത് കേൾക്കേണ്ട അവസ്ഥ വരുന്നതും എന്നൊക്കെ പറയുന്ന സമയത്ത്, എടാ അബി, നീ കൂടുതൽ അങ്ങ് വിളച്ചിലെടുക്കണ്ട. എന്താണ് സത്യം എന്നുള്ളത് ഇവിടെ എല്ലാവരോടും പറയാൻ ഞങ്ങൾക്കറിയാം. നീ അതുകൊണ്ട് അധികമൊന്നും മിണ്ടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അബി പറയുന്നുണ്ട്, എന്തോന്ന് സത്യം, നിങ്ങളെന്താ ഇല്ലാതെ ഉണ്ടാക്കാൻ പോവുകയാണോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് നയനയ്ക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് നയന ചിന്തിക്കുന്നുണ്ട്, ഇനി ഇതങ്ങനെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ധാരണ അവന് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തക്കതായിട്ടുള്ള മറുപടി അവന് കൊടുത്തേ പറ്റൂ എന്നൊക്കെ വിചാരിച്ചിട്ട് നയന പറയുന്നുണ്ട്, എടാ അബി, നിന്നോട് ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ആദർശേട്ടൻ നിന്നോടൊന്ന് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് നീ വന്നിട്ടില്ലെങ്കിൽ ചന്തുമോളെ കുറിച്ചിട്ടുള്ള രഹസ്യം എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങൾ ചിലതൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ പുറംലോകം അറിയുകയും നീ എന്നേക്കുമായിട്ട് ഈ തറവാടിൽ നിന്നും പുറത്ത് പോവേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അബി പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇല്ല കഥ പറയാൻ നോക്കുകയാണോ എന്നൊക്കെ പറയുന്ന സമയത്ത്, ഞങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് നീ അങ്ങ് വന്നോളം, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ ഭീഷണിപ്പെടുത്ത് അബിയെ ഒരു ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. അങ്ങനെ നയന പറയുന്നത് കേട്ടിട്ടാണെങ്കിൽ അബിക്ക് ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ടെൻഷനോട് കൂടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ അബി ആദർശും നയനയൊക്കെ പറഞ്ഞതനുസരിച്ചിട്ട് ബീച്ചിലേക്ക് പോവുകയാണ്. ആ സമയത്ത് അബിയെയും കാത്ത് അവർ രണ്ടുപേരും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, ഓ, ഞങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് വന്നല്ലോ, ഏതായാലും നിനക്കുള്ളിൽ എന്തോ ഭയം വന്നിട്ടുണ്ട്, അതാണ് നീ വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് നീ വരില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അഭി പറയുന്നുണ്ട്, നിങ്ങൾക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു, എന്താ വെച്ചാൽ പറഞ്ഞത് തൊലക്കി എന്നൊക്കെ പറയുന്ന സമയത്ത്, ആഹാ, ഇങ്ങനെയുള്ള ഭാഷകളൊന്നും പ്രയോഗിക്കുകയേ വേണ്ട, അത് പ്രയോഗിച്ചാൽ പിന്നെ നീ ഇങ്ങനെയായിരിക്കില്ല ഇവിടെ നിന്ന് മടങ്ങിപ്പോവുക, അനന്തപുരിയിലും നിനക്കൊരു സ്ഥാനം ഉണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, നിങ്ങളെന്താ നിങ്ങളുടെ മേലിലിട്ട കുറ്റം മറ്റൊരാളുടെ മേലിലിടാനാണോ നിങ്ങളുടെ പരിപാടി എന്നൊക്കെ പറയുന്ന സമയത്ത്, എടാ നീ കൂടുതലൊന്നും വിളച്ചിലെടുക്കണ്ട, നിൻ്റെ വിളച്ചിൽ കൂടിയത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഇത്രയും കാലം എൻ്റെ ചേച്ചിയുടെ ജീവിതം സംരക്ഷിക്കട്ടെ എന്ന് കരുതിയിട്ട് എല്ലാം ക്ഷമിച്ച് നിൽക്കുകയായിരുന്നു. നീ എന്താണ് ചന്തുമോളെക്കുറിച്ച് പറയുന്നത് എരണം കെട്ടവൾ എന്നോ? ആ എരണം കെട്ടവളുടെ അച്ഛൻ നീയല്ലടാ, നീയല്ലേടാ ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ. അത് ഞങ്ങൾ എന്നെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിന്റെ വിളച്ചിലൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. ഇനി കൂടുതൽ തെറ്റുകൾ ചെയ്യാനാണ് നിന്റെ പരിപാടിയെങ്കിൽ അതൊന്നും ഞങ്ങളുടെ അടുത്ത് ഇനി നടക്കില്ല. ഇനി നിന്നെ ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ചന്തുമോളുടെ അച്ഛൻ നീയാണ് എന്നുള്ള സത്യം DNA ടെസ്റ്റിലൂടെ ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ എല്ലാവരോടും പറയണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് നീ മുന്നോട്ട് പോയിക്കണം, ഇല്ലെങ്കിൽ നിന്റെ ജീവിതം എന്താണ് എന്നുള്ളത് നീ കണ്ടറിയേണ്ടി വരുമെന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ ഇത് കേട്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് അബി നിൽക്കുന്നത്. എന്നിട്ട് നിങ്ങളെന്താ വെറുതെ എന്നെ കുറ്റക്കാരനാക്കാൻ നോക്കുകയാണോ, ആദർശേട്ടനെ വെളുപ്പിക്കാൻ വേണ്ടി എന്നെ കുറ്റക്കാരനാക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നീ കൂടുതൽ അങ്ങ് നാടകം കളിച്ച് അഭിനയിക്കേണ്ട, നിനക്ക് കാണണോ DNA test നടത്തിയ റിസൾട്ട്, വേണമെങ്കിൽ അതും നിന്നെ ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ അത് ഞങ്ങൾ സേഫായിട്ട് ഒരിടത്ത് വെച്ചിരിക്കുകയാണ്, കാരണം നീ ഇത് എന്തെങ്കിലും പറഞ്ഞാൽ അത് നശിപ്പിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നീ ഇനി അത് കണ്ടെത്തി നശിപ്പിക്കാൻ തീരുമാനിച്ചാലും അത് നിനക്ക് കിട്ടില്ല. കാരണം അതിന്റെ പല കോപ്പികൾ പലരുടെയും കയ്യിൽ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അക്കാര്യം നീ ചെയ്യാമെന്നുള്ള ഒരു വ്യാമോഹം നിന്റെ മനസ്സിൽ വേണ്ട എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആകെ പെട്ട് അവസ്ഥയിൽ നിൽക്കുകയാണ് അബി. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. നയനയാണെങ്കിൽ പറയുന്നുണ്ട്, ഇനി ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് നീ ജീവിക്കും, തിരിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇങ്ങോട്ട് മെക്കെട്ട് കയറാൻ വന്നാൽ ഇതായിരിക്കില്ല. അതുകൊണ്ട് ആ ബോധ്യം നിന്റെ ഉള്ളിലുള്ളത് കൊണ്ട് പറഞ്ഞത് അനുസരിച്ച് കേട്ട് അനന്തപുരിയിൽ ജീവിക്കാം, അല്ലെങ്കിൽ നിനക്ക് പുറത്ത് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് നയനയും ആദർശും അവിടെ നിന്ന് പോവുകയാണ്.